ക്ക് സ്തുതിയായിരിക്കട്ടെ ജ്ഞാനത്തിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തന്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്തവരുടെ മുമ്പിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കും അവർ അവനെ കാണുമ്പോൾ ഭയം കൊണ്ട് വിറയ്ക്കും അവന്റെ അപ്രത്യക്ഷ രക്ഷയിൽ അവർ വിസ്മയിക്കും അവർ പശ്ചാത്താപ വിവശരായി ദീനരോധനത്തോടെ പരസ്പരം പറയും പോഷന്മാരായ നമ്മൾ ഇവനെയാണ് പരിഹസിച്ച് നിന്നയ്ക്ക് പര്യായമാക്കിയത് അവന്റെ ജീവിതം ഭ്രാന്താണെന്നും അവസാനം മാനം കെട്ടതാണെന്നും നാം ചിന്തിച്ചു അവൻ എങ്ങനെ ദൈവപുത്രരോട് കൂടെ എണ്ണപ്പെട്ടു വിശുദ്ധരുടെ ഇടയിൽ അവൻ എങ്ങനെ അവകാശം ലഭിച്ചു അതിനാൽ സത്യത്തിൽ നിന്ന് പ്രതിചലിച്ചത് നമ്മളാണ് നീതിയുടെ രശ്മി നമ്മുടെ മേൽ പ്രകാശിച്ചില്ല നമ്മുടെ മേൽ സൂര്യൻ ഉദിച്ചില്ല അധർമ്മത്തിൻ്റെയും വിനാ വിനാശത്തിൻ്റെയും പാതയിൽ നാം ചരിച്ചു വഴിത്താരയില്ലാത്ത മരുഭൂമികളിലൂടെ സഞ്ചരിച്ചു കർത്താവിൻ്റെ മാർഗത്തെ നാം അറിഞ്ഞില്ല അഹങ്കാരം കൊണ്ട് നമുക്ക് എന്ത് നേട്ടമുണ്ടായി ധനവും ഗർവും നമുക്ക് എന്ത് നൽകി നേർപോലെയും കടന്നു പോകുന്ന കിംവദന്തി പോലെയും അവ അപ്രത്യക്ഷമാകും ഇളകിമറിയുന്ന തിരമാലകളിൽ ചരിക്കുന്ന കപ്പൽ ഒരു രേഖയും അവശേഷിപ്പിക്കാത്തതുപോലെ അവ അപ്രത്യക്ഷമാകും പറക്കുന്ന പക്ഷിയുടെ മാർഗം വായുവിൽ തെളിഞ്ഞു നിൽക്കുന്നില്ല ചെറുകടിയേൽക്കുന്ന ലോല ലോലവായു പറക്കലിൻ്റെ വേഗത്താൽ മുറിയുന്നു എന്നാൽ അടയാളം അവിടെ ശേഷിക്കുന്നില്ല ചിറകുകൊണ്ട് കൊണ്ട് വായുവിനെ തുളച്ചു കീറി പക്ഷി മുന്നോട്ട് പോകുന്നു എന്നാൽ അതിൻ്റെ അടയാളം അവശേഷിക്കുന്നില്ല ലക്ഷ്യത്തിലേക്ക് ചെയ്യുന്ന അസ്ത്രം വായുവിനെ ഭേദിച്ചാലും ഉടനെ അത് കൂടിച്ചേരുന്നു അങ്ങനെ അസ്ത്രത്തിൻ്റെ മാർഗം ആരും അറിയുന്നില്ല അപ്രകാരം നമ്മളും ജനിച്ച ഉടനെ ഇല്ലാതായി സുഹൃത്തത്തിൻ്റെ അടയാളമൊന്നും നമുക്ക് കാണിക്കാനില്ല നമ്മുടെ ദുഷ്ടതയിൽ നാം നശിച്ചു അധർമ്മിയുടെ പ്രത്യാശ കാറ്റിൽപ്പെട്ട പതിരു പോലെയും കൊടുങ്കാറ്റടിച്ച് പറത്തിയ പൊടിമഞ്ഞു പോലെയുമാണ് കാറ്റിൻ്റെ മുമ്പിൽ അത് പുക പോലെ ചിതിറിപ്പോകും ഒരു ദിവസം മാത്രം താമസിച്ച അതിഥിയുടെ സ്മരണ പോലെ അത് അസ്തമിക്കും നീതിമാന്മാർ എന്നേക്കും ജീവിക്കും അവരുടെ പ്രതിഫലം കർത്താവിൻ്റെ പക്കലുണ്ട് അത്യഞ്ജതൻ അവരെ പരിപാലിക്കുന്നു അതുകൊണ്ട് മഹത്തരവും സുന്ദരവുമായ കിരീടം അവർക്ക് കർത്താവിൽ നിന്ന് ലഭിക്കും അവിടുത്തെ വലത്തുകരം അവരെ രക്ഷിക്കും അവിടുത്തെ കുജം അവരെ കാത്തുകൊള്ളും കർത്താവ് തീഷ്ണതയാകുന്ന കവചമണിയും തങ്ങളുടെ വൈരികളെ തുരത്താൻ തൻ്റെ സൃഷ്ടികളെ ആയുധമണിയിക്കും അവിടുന്ന് നീതിയെ മാർച്ചട്ടയാക്കും നിഷ്പക്ഷമായ നീതിയെ പടുത്തൊപ്പിയാക്കും വിശുദ്ധിയെ അജയ്യമായ പര പരിചയാക്കും ക്രോധത്തെ മൂർച്ച കൂട്ടി വാളാക്കും നീചന്മാർക്കെതിരെ യുദ്ധം ചെയ്യാൻ സൃഷ്ടി മുഴുവൻ കർത്താവിൻ്റെ പശത്ത് അണിനിരക്കും വിദ്യുച്ഛതങ്ങൾ നന്നായി കൊലച്ച മേഘവില്ലിൽ നിന്നെന്ന പോലെ ലക്ഷ്യത്തിലേക്ക് ഊക്കോടെ കുതിച്ചു പായും കവൺ കവിണയിൽ നിന്ന പോലെ ക്രോധത്തിൻ്റെ കന്മഴ അവർക്കെതിരെ വർഷിക്കും കടൽ കടൽക്ഷോഭിക്കും നദികൾ നിഷ്കരണം അവരെ വിഴുങ്ങും അവർക്കെതിരെ ശക്തിയായ കാറ്റ് വീശും കൊടുങ്കാറ്റ് അവരെ ചുഴറ്റിയേറിയും അധർമ്മം ഭൂമിയെ ശൂന്യമാക്കും ദുഷ്കൃത്വം രാജാക്കന്മാരുടെ സിംഹാസനങ്ങളെ തകിടം മറിക്കും